ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്ന് ഇവിടെ പറയാൻ പോകുന്ന വീഡിയോയിലെ വിഷയം എന്ന് പറയുന്നത് ഒരു പ്രധാനമായ ഒരു കാര്യമാണ്. ഇത് എല്ലാ ജനങ്ങൾക്കും ഏറ്റവും അത്യാവശ്യമായ കാര്യം. അതായത് എന്തെന്ന് പറഞ്ഞാൽ അത് എടുത്തു പറയാനുള്ള പ്രത്യേകമായ കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് ഇത്ര ഇത്ര പ്രാധാന്യം ഇത് കൊടുക്കുന്ന കാര്യം ഇതാണ്. എന്ന് വെച്ചാൽ ഏതെല്ലാം രീതിയിൽ നമ്മൾ ജീവിച്ചാലും ശരി, എത്ര വലിയവനായാലും ശരി, എത്ര ചെറിയവനായാലും ശരി, ഈ ഭൂമി ലോകത്ത് ഏത് വ്യവസ്ഥയിൽ നമ്മൾ ജീവിച്ചാലും ശരി, എപ്പോഴായാലും ശരി, ഈ ലോകത്തോട് നമ്മൾ യാത്ര പറയാനുള്ളവരാണ് നമ്മളെല്ലാം. ഒരൊറ്റ എണ്ണം പോലും, ഒരൊറ്റ മനുഷ്യർ പോലും ഈ ലോകത്ത് ബാക്കിയാകുകയില്ല. നമ്മളെല്ലാം പടിപടിയായിട്ട് ഈ ലോകത്ത് നിന്ന് നമ്മൾ പോകാനുള്ളവരാണ്. അങ്ങനെ നമ്മളങ്ങ് പോയി കഴിഞ്ഞാൽ പടച്ച തമ്പുരാനെ, ഈ പോകുന്ന സ്ഥലമെന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത്. എടുത്ത് ഞാൻ പറയുന്നില്ല. അപ്പോൾ ആ ഭാഗത്ത് നമ്മൾ ചെന്നാൽ അവിടുത്തെ ജീവിതം എന്ന് പറയുന്നത് കാലാകാല ജീവിതമാണ്. എന്നും 35 വയസ്സ്, എന്നും ഒരാളിന് 30-35 വയസ്സേ ഉള്ളൂ പ്രായം. അങ്ങനെയുള്ള കാലാകാല ജീവിതത്തിലേക്കാണ് ആഖിറം എന്ന് പറയും നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ ആഖിറത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ എന്താണ് ഒരു മനുഷ്യന് ഇവിടെ ആവശ്യമെന്ന് പറയുന്നത്? സ്വർഗം നമുക്ക് ആവശ്യമില്ലേ? നമുക്ക് സ്വർഗം കിട്ടിയില്ല എങ്കിൽ പടച്ച തമ്പുരാനെ നമ്മുടെ അവസ്ഥ എന്താണ്? അള്ളാഹു തആല നമുക്കെല്ലാവർക്കും സ്വർഗം തരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ സ്വർഗം നമുക്ക് ആവശ്യമാണ്. സ്വർഗത്തിന് വേണ്ടിയാണ് നമ്മൾ പ്രവർത്തനം നടത്തേണ്ടത്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം ഈ ഭൂമി ലോകത്ത് വെച്ച് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ഇബാദത്തുകൾ എന്ന് പറയും. ആ ഇബാദത്തുകൾ, മറ്റ് ഇടപാടുകൾ, മറ്റ് കാര്യങ്ങളെല്ലാം അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട രീതിയിൽ കൂടിയായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ മോശമായ രീതിയിൽ കൂടി നമ്മളൊന്നും ചെയ്യരുത്. നമ്മൾ ചെയ്യുമ്പോൾ നല്ല കാര്യങ്ങൾ നമ്മൾ ചെയ്യുക, നല്ല രീതിയിൽ പ്രവർത്തിക്കുക, നല്ല രീതിയിലുള്ള യാത്രകൾ പോവുക, നല്ല രീതിയിൽ വരിക പോവുക, ഇതൊക്കെ നമ്മൾ നല്ലതായിട്ട് തന്നെ നമ്മൾ ചെയ്യണം. അഥവാ നമ്മളിലേക്ക് തെറ്റുകൾ വന്നു എന്ന് കണ്ടാൽ ആ നിമിഷം നമ്മൾ എന്ത് വേണമെന്ന് ചോദിച്ചാൽ അസ്തഗ്ഫിറുല്ലാഹ് അലീം, അസ്തഗ്ഫിറുല്ലാഹ് അലീം, അസ്തഗ്ഫിറുല്ലാഹ് അലീം നമ്മൾ പറയണം. അള്ളാഹുവേ നീ പുറത്തു തരണേ, റബ്ബേ നീ പുറത്തു തരണേ, എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി പടച്ചവനെ, എനിക്ക് നീ പുറത്തു തരണേ. ഇത് തീർച്ചയായിട്ടും നമ്മൾ ഇത് പറയേണ്ട കാര്യങ്ങളാണ്. കാരണം അഹങ്കാരവും അഹംഭാവവും ഒന്നും വേണ്ട, എപ്പോഴായാലും നമ്മൾ പോകാനുള്ളവരാണ്. ഇത് പറയാനുള്ളത് തീർത്തങ്ങ് പറയുകയാണ്. അപ്പോൾ നമുക്ക് ആവശ്യമെന്ന് പറയുന്നത് ഈ സന്മാർഗങ്ങൾ ഇവിടെ നമ്മൾ ചെയ്യുക, നല്ല കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. അള്ളാഹു പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, ഇബാദത്തുകൾ, നമസ്കാരങ്ങൾ, നോയമ്പുകൾ, സക്കാത്തുകൾ, ധർമ്മങ്ങൾ, മറ്റുള്ള കാര്യങ്ങളൊക്കെ നന്മയുള്ള കാര്യങ്ങളാണ്. ഇതെല്ലാം നമ്മൾ ചെയ്യുക. നമ്മൾ ചെയ്യുമ്പോൾ അഹങ്കാര മനോഭാവം വെച്ചുകൊണ്ട് ഒരൊറ്റക്ക ഏത് കാര്യം നമ്മൾ ചെയ്താലും ശരി അത് പ്രയോജനപ്പെടുകയില്ല. കാരണം എന്ന് പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല നോക്കുന്നത് നമ്മുടെ ഹൃദയത്തിലേക്കാണ്. അപ്പോൾ നമ്മുടെ ഹൃദയം കൂടി ശുദ്ധി ഉണ്ടായിരിക്കണം. അപ്പോൾ അഹങ്കാരവും അഹംഭാവവും വെച്ച് നമ്മളിതാ കൊടുക്കുന്നേ മേടിക്കുന്നേ എന്നൊക്കെ പറഞ്ഞാൽ അതുകൊണ്ടൊരു പ്രയോജനമൊന്നും നമുക്ക് ഉണ്ടാകത്തില്ല. അപ്പോൾ എന്ത് വേണം? നമ്മൾ അള്ളാഹുവിൽ ലയിച്ചുകൊണ്ട് അങ്ങനെയുള്ള ചിന്താഗതിയൊന്നും മനസ്സിൽ വെക്കാതെ കണ്ട് സന്തോഷകരമായിട്ട് നമ്മൾ അള്ളാഹുവിൻ്റെ പൊരുത്തത്തിന് വേണ്ടി, അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിന് വേണ്ടി നമ്മൾ ഇതാ കുറച്ച് സക്കാത്ത് കൊടുക്കുന്നു, കുറേ ആഹാരം ഒക്കെ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നു, അല്ലെങ്കിൽ കുറേ ധനം ആർക്കെങ്കിലും കൊടുത്തവരെ സഹായിക്കുന്നു, അല്ലെങ്കിൽ ആർക്കെങ്കിലും വീട് വെച്ച് കൊടുക്കുന്നു, ഇങ്ങനെയൊക്കെയുള്ള സൽക്കർമ്മങ്ങൾ നമ്മൾ ചെയ്യുന്നു. മറ്റു വിഭാഗത്ത് കൂടാതെ ചെയ്യുന്ന സൽക്കർമ്മങ്ങളാണ്. ഇതൊക്കെ വലിയ വലിയ കാര്യങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പോഴേ അഹങ്കാര മനോഭാവങ്ങൾ മനസ്സിനകത്ത് വെച്ച് പിടിപ്പിക്കരുത്. അത് പിടിപ്പിക്കാതെ കണ്ട് അങ്ങ് ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് അത് ഏറ്റവും കൂടുതൽ തൃപ്തിയായ കാര്യമായിട്ട് മാറുകയും നമുക്ക് മാർക്ക് ഇങ്ങനെ കൂടുതൽ കൂടുതൽ അത് നമുക്ക് കിട്ടുന്നുണ്ടിരിക്കുക. അങ്ങനെ ആയിരിക്കും ഒരു നിമിഷം ഒരു സമയമാകുമ്പോൾ നമ്മളിവിടുന്ന് യാത്ര പോകുന്നു. അപ്പോൾ യാത്ര പോകുമ്പോൾ നമുക്ക് എന്താ വേണം? നമുക്ക് സ്വർഗം കിട്ടണം. നമുക്ക് സ്വർഗം കിട്ടിയെങ്കിലേ പറ്റൂ. അവിടെ കാലാകാല ജീവിതമാണ്. അപ്പോൾ സ്വർഗം കിട്ടിയില്ല എങ്കിൽ അള്ളാഹുവിൻ്റെ ശിക്ഷ നമുക്ക് വന്നു കഴിഞ്ഞാൽ, അള്ളാഹു തആല നമ്മളെ ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ നമ്മൾ തിന്മയിലേക്ക് പോകും. അങ്ങനുള്ളൊരു ഭാഗത്തേക്ക് നമ്മൾ പോകല്ലേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. അതായത് നരകം എന്ന് പറയുന്നൊരു സാധനം അള്ളാഹു സൃഷ്ടിച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആരും പോകല്ലേ എന്ന് നമ്മളങ്ങ് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് വേണമെന്ന് ചോദിച്ചാൽ ചെയ്യുന്ന പണികളൊക്കെ ആത്മാർത്ഥമായിട്ട് നമ്മൾ ചെയ്യണം. അത് അതിൻ്റേതായ ഒരു വലിയ ഒരു ദിക്റിലേക്ക് ഒരു പ്രാധാന്യമുള്ള ദിക്റാണ്, അഥവാ ഖുർആൻ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഖുർആൻ തന്നെ ഇത്. അത് ഞാനിവിടെ ചെല്ലാൻ പോവുകയാണ്. അത് കൂടെ കൂടെ അത് നമസ്കാരത്തിന് ശേഷം അത് ചൊല്ലിക്കൊണ്ടിരുന്നാൽ നമുക്ക് ഈ പറഞ്ഞ ഗുണങ്ങൾ നമുക്ക് കിട്ടുന്നതാണ്. അത് ഞാൻ ചെല്ലുകയാണ്. അപ്പോൾ ഞാൻ ചെല്ലുന്നതെന്ന് പറഞ്ഞാൽ അത് ശ്രദ്ധാപരമായിട്ട് അത് പഠിക്കുകയും മനസ്സിലാക്കുകയും, അറിയാൻ പാടില്ലാത്തവർ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യണമെന്ന് കൂടി പറഞ്ഞുകൊണ്ട് ഞാനതാ ചെല്ലുന്നു. അതായത് ചെല്ലുന്നത് എന്താണെന്ന് വെച്ചാൽ, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്ക് വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്ക് വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. അതോടൊപ്പം അതിൻ്റെ ശേഷം ചെല്ലാൻ ഒന്നുകൂടി ചെല്ലാനുള്ളത് അല്ലാഹുമ്മ അജിർനീ മിനന്നാർ, അല്ലാഹുമ്മ അജിർനീ മിനന്നാർ, അല്ലാഹുമ്മ അജിർനീ മിനന്നാർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. അല്ലാഹുമ്മ അജ്ർനി മിനന്നാർ, അല്ലാഹുമ്മ അജ്ർനി മിനന്നാർ, അല്ലാഹുമ്മ അജ്ർനി മിനന്നാർ. ഇതും കൂടി അങ്ങ് ചെല്ലണം. അല്ലാഹുവേ, ഇത് നമസ്കാരത്തിന് ശേഷം നമസ്കാരത്തിൻ്റെ മറ്റ് ദിക്റുകളും മറ്റും എല്ലാം കഴിഞ്ഞിട്ട് നമ്മളിത് ചൊല്ലിക്കഴിഞ്ഞാൽ ഇത് ചെല്ലുന്നവർ തന്നെ ഭൂരിപക്ഷം ആൾക്കാരും ഇത് കാണുന്നവരും കേൾക്കുന്നവരുമൊക്കെ ഇത് ചെല്ലുന്നവരായിരിക്കും. അഥവാ ആരെങ്കിലും ചെല്ലാതുണ്ടെങ്കിൽ ഈ വീഡിയോ കേട്ടതിന് ശേഷം, ഈ വീഡിയോ കണ്ടതിന് ശേഷം ഇത് ചെല്ലണമെന്ന് ഞാൻ താഴ്മയായി ഞാൻ പറയുന്നു. ഏറ്റവും ഗുണകരമായ ഒന്നാണ് ഇതിങ്ങനെ നമ്മുടെ നമസ്കാരത്തിന് ശേഷവും മറ്റ് നമ്മുടെ സൽക്കർമ്മങ്ങൾക്ക് ശേഷവുമൊക്കെ നമ്മൾ പോകുന്നതും വരുന്നതുമായൊക്കെ സ്ഥലത്തൊക്കെ വെച്ച് നമ്മളിതങ്ങ് ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഒരു ദിക്കറായിട്ട് മാറുകയും ഇതങ്ങ് ചെല്ലണം. ഇത് ചെല്ലുമ്പോൾ ആദ്യം ചെല്ലുന്ന ഒരു 3 പ്രാവശ്യമാണ്. അത് ചെല്ലിയതിന് ശേഷം പിന്നെ എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് ചെല്ലാം. ചെല്ലിയാൽ ഇത് ഏറ്റവും നല്ലതാണ്. എല്ലാവിധ ഗുണവും ഇതിനകത്തുണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം ഞാൻ നിർത്തുന്നു. ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണമെന്നും കൂടി പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.